ഹായ് ഹലോ പറ.
ഹായ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ സ്വാഗതം പറ. അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ ഞായറാഴ്ച രാവിലെ തന്നെ നമ്മളിന്ന് പിന്നെ വടകര മുത്തപ്പൻ കാവിലേക്ക് പോകുന്ന കേട്ടോ. അവിടെ ഇപ്പൊ ഭയങ്കര സെറ്റപ്പ് ആക്കി ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ആക്കിയിട്ടുണ്ട്. പണ്ട് ഞാനൊക്കെ ചെറുപ്പത്തിൽ പോയത് അവിടെ. പിന്നെ അതിന് ശേഷം കുറേ ആയി, എനിക്ക് തോന്നുന്നൊരു അഞ്ചു പത്ത് വർഷത്തിന് അടുപ്പ അടുപ്പിച്ച അഞ്ചു പത്ത് വർഷമായി തോന്നുന്നു ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ട്. അപ്പൊ ഇപ്പൊ അവിടെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാണുകയും ചെയ്യാം. പിന്നെ മുത്തപ്പനെ കണ്ട് നമ്മളെ സങ്കടങ്ങളൊക്കെ ഒന്ന് പറയുകയും ചെയ്യാം. അങ്ങനെ നേരെ മുത്തപ്പൻ്റെ അടുത്ത് പോകുന്ന കേട്ടാ. അപ്പോ ജാനൂസ് ഉണ്ട്, ഞാനുണ്ട്, നിത്യയുണ്ട്, അതുപോലെ തന്നെ പിന്നെ ദില്ലുണ്ട്.
ദില്ലു ദില്ലുവിനെ കാണുന്നില്ലല്ലോ.
ദില്ലു ഇവിടെ ദില്ലു
ഗ്ലാസ് കാത്തല്ലേ മോനെ കേറ്റി? അതാ പ്രതീക്ഷ.
ഭയങ്കര തണുപ്പാട്ടാ, രാവിലെ തന്നെ ഭയങ്കര തണുപ്പാ.
ധ്യാനുവിന് ചെറിയ ചുമയാണ്.
ഞാനാണ് ചെറിയ ചുമയുണ്ട്.
ഗ്ലാസ് കയറ്റി മോനെ. ഇല്ല ഇല്ല.
അപ്പോൾ ഗൈസ് ഇതാട്ടോ നമ്മളെ മുത്തപ്പൻ പാങ്കുറ്റി മല എന്ന് പറയുന്നത്. ഇവിടെയാണ് മുത്തപ്പൻ്റെ ക്ഷേത്രം വരുന്നത്. പക്ഷേ ഇത് ഇവിടെ ജസ്റ്റ് ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൊത്തം ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ കേട്ടോ. മൊത്തം വൈകുന്നേരം വന്നിരിക്കാനുള്ള പാർക്ക് പോലെയുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ, അതുപോലെ കോഫി ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനും പിടിക്കാനൊക്കെ ഇവിടെ തന്നെ എക്കോ ടൂറിസം പദ്ധതി നാട്ടോ ഇതിൻ്റെ ഒരു പേര്. ഈ ഒരു ഭാഗത്തിനെ പറയുന്നത് അവിടെ മുത്തപ്പ ക്ഷേത്രം.
ഇത് ഇവിടുന്ന് നമുക്ക് നല്ല ലോങ് വ്യൂസ് കിട്ടുന്ന സൈറ്റിന് കേട്ടോ. ലോങ് വ്യൂ കിട്ടുന്ന സൈറ്റ്, അടിപൊളി സൈറ്റുണ്ട്. Full C C T camera. ഇവിടെ രാവിലെ വന്നിരിക്കാൻ അതുപോലെ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാട്ടോ. ഇതിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം. റെഡിക്ക് ഇവിടെ രണ്ട് ഇതാ ഇതാട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിനിട്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്ത Kadathanad tourism development cooperative society Lokanarkavu Pankuthimala tourist കേന്ദ്രം കേട്ടോ. ഇതിൻ്റെ ലോങ് വ്യൂ കാണിച്ചു തരാം. ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ കടൽ കാണാം കേട്ടോ. അത്രയും ലോങ്ങിലുള്ള വ്യൂ കിട്ടും ഇവിടുന്ന്. പക്ഷെ ഇപ്പം മഞ്ഞ് കാരണം നമുക്ക് അങ്ങ് കാണാൻ പറ്റുന്നില്ല. ഇവിടെ നിന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോങ് കടൽ വരെ കാണാൻ പറ്റുന്നതായിരുന്നു കേട്ടോ. കടൽ, അതുപോലെ തന്നെ മൂരാട് പാലം
ഊരാട് പാലം എവിടെയോ കാണാം.
ഉണ്ടോ, അങ്ങ് മൂരാട് പാലമൊക്കെ കാണാം കേട്ടോ ഇവിടുന്ന്. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ കാണാൻ പറ്റാത്തതെന്ന് വെച്ചാൽ രാവിലെ തന്നെ ആയതുകൊണ്ട് മഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടുന്ന്.
ഹലോ, അറിയില്ല നാട്ടുകാരെ.
ധ്യാനപ്പെടുന്ന അവിടെ അങ്ങനെ ഇരുന്ന് കേട്ടാ. ഇത് മൊത്തത്തിലുള്ളൊരു വ്യൂ നോക്ക്. ഹായ്,
ഇവിടുത്തെ എല്ലാ കാര്യവും നോക്കണം. അല്ല, അപ്പൊ ഇവിടെ എങ്ങനെയാ സാരി
അങ്ങ് ദൂരെ അങ്ങ് കാണുന്ന കേട്ടോ, അങ്ങ് കാണുന്നതാണ് മൂരാട് എന്ന് പറയുന്ന സ്ഥലം. പക്ഷെ അവിടെ നമുക്ക് അത്ര സൂം ചെയ്ത്
നീ നോക്കി കാടി ബർത്ത്ഡേ അല്ലേ?
ഇത്രയും നല്ല സ്പോട്ടിൽ വന്നിട്ട് ഒരു റീൽസ് എടുത്തിട്ടില്ലേ മോശമായി പോലെ എന്ന് പറഞ്ഞിട്ട് റീൽസ് എടുക്കാനുള്ള സെറ്റപ്പ് നോക്കുന്ന കേട്ടോ. വലി വെളിച്ചം ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വ്യൂ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് എന്നാ. പക്ഷെ ഇവിടെ നമുക്ക് അങ്ങ് കറക്റ്റ് അങ്ങ് ക്ലാരിറ്റി ആയിട്ട് അങ്ങ് കിട്ടുന്നില്ല കേട്ടോ അങ്ങ് ദൂരത്ത്. പക്ഷേ നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ ഒരുപാട് സാധനങ്ങൾ അങ്ങ് ദൂരെ കാണുന്നുണ്ട്. നമ്മളെ റീൽസിൻ്റെ ട്രയൽസാണ് ഇവിടെ നടക്കുന്നത്.
എനിക്ക് സ്റ്റെപ്പ് ഓർമ്മയില്ല.
ഉഷാറാകുന്നുണ്ടല്ലോ. അപ്പം ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങി നേരെ തിരിച്ച് പിന്നെ ലോകനാർ കാവിൽ അമ്പലത്തിലേക്ക് വന്ന കേട്ടോ.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, നമ്മളിന്നല്ലേ? ഹലോ ഗൈസ്, ഞാൻ എന്നൊരു തോണിയിൽ കാണിക്കുന്ന.
വലിയ ക്ഷേത്രം കേട്ടോ ഇത്. ഒരുപാട് തൊഴാനും പിടിക്കാനൊക്കെ ഉള്ള ഒരുപാട് പ്രതിഷ്ഠയുള്ള അമ്പലാട്ടോ ഇത്.
ഹലോ ഗൈസ്, പപ്പ പപ്പ
ഇങ്ങനെ അങ്ങ് മേലെ വരെ ഉണ്ട് കേട്ടോ.
പപ്പ, ഞാൻ എല്ലാവരും തോണിയെ കാണിക്കട്ടെ.
ആ ആ ആ ഞാനും ഇവിടെ ഒരു തോണിനെ കാണിച്ചു തരാൻ വന്നിട്ട് നമ്മൾ കൂട്ടിക്കൊണ്ടുവന്നിട്ടാ.
ഏ എന്നാ വാ, വാ കാണിച്ചരാ. ഇവിടെ ഉണ്ട്, നേരെ പറയാ.
അപ്പൊ കാണിച്ചുതരാം. അപ്പൊ ഇതാണ് ഗായ്സ് തോണി.
ആ ആ ആ
ആ അങ്ങനെ ഉണ്ട് ആടം വരെ. ചെറിയ തോണിയാണെങ്കിൽ വേഗം പോകും.
ആ
ഈ വലിയ തോണി എങ്ങനെ പോവാ?
വലിയ തോണി പോകാൻ പറ്റൂലല്ലേ?
ആ നമ്മൾ കുളം കണ്ടു.
ഒക്കെ പുതിയ കെട്ടിടം പതിഞ്ഞാട്ടോ ഇവിടെ. ഇവിടെ എന്തൊക്കെ
കൂടെ കൂട്ടാത്ത കാര്യം പഠിച്ചു.
ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ അടിപൊളി സെറ്റാണ് ഇവിടെയൊക്കെ. നമ്മൾ നേരെ നമ്മളെ ചെറിയ ചിറയിലേക്ക് പോവാണ്. ചെറിയ ചിറ. ഇവിടെ ചെറിയ ഒരു ചെറിയ ചിറ എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ ചിറയുണ്ട്. പണ്ട് ഒതേനൻ ചാടിക്കടന്ന ചിറയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അത്രയും വലിയ ആ ചിറയുണ്ട്, അതിൻ്റെ ഒരു ചെറുത് അതാട്ടോ നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത്. ഫുള്ള് കെട്ടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ആ കാണുമ്പോ ഒന്ന് കുളിക്കാൻ തോന്നുന്നുണ്ട്.
ഇറങ്ങരുതേ.
ആ സൂപ്പർ സൂപ്പർ.
ഇത് പുളു അല്ല, പുളി. ഇയാളെ മീനുണ്ട്. മീനൊന്നുമില്ലേ?
ചെറിയ ഇതിന്റെ വലിയ ചിറ ഇനിയുണ്ട് കേട്ടോ. അത് നമുക്ക് കാണുന്നുണ്ട്, അതും കൂടി കാണണം കേട്ടാ. അതാ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പൊ ഗൈസ് ഇതാട്ടോ പണ്ട് ഒതേനൻ ചാടിക്കടന്ന നമ്മളെ ലോകനാർക്കാവ് വലിയ ചിറ എന്ന് പറയുന്ന സംഭവം. ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് ഇവിടുന്ന് ചാടിയിട്ടാണ് നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് അങ്ങേ അറ്റത്തേക്ക് എത്തിയേട്ടാ. ഒരു ഒന്നൊന്നര ചാട്ടായി പോയി ചാടിയേ. അപ്പൊ ചിറ നമ്മൾ ഈ ചിറേന്റെ ഇങ്ങ് വാ, ഇങ്ങ് വാ മോനെ. Wow, what A beautiful. അങ്ങ് കയറി ഇങ്ങോട്ട് വരറേ, ആരും ഇങ്ങോട്ട് വരറേ, അവിടെ നിൽക്കണേ. വലിയ കൊള കേട്ടാ, അവിടെ നിന്നാ. ഏ പപ്പ കൈ പിടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. ഏ ഇവിടെ നിക്ക് കേട്ടാ, ഇവിടെ നിക്ക് കേട്ടാ. ഇതാണേ സംഭവം. ഇത്തിരി ഹെവി ഡേഞ്ചറാ. ഞാനൊക്കെ ഞാൻ ഇവിടെ മുന്നേ വരുന്ന സമയത്ത് ഇവിടുന്ന് ചാടി കുളിച്ചിട്ടുണ്ട് കേട്ടാ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചാടി കുളിക്കും. ഇതാ ഇവിടത്തേക്ക്. നല്ല താഴ്ചയുള്ള കുളാട്ടാ ഇത്, നല്ല താഴ്ചയുള്ള കുള. പണ്ട് ആ നമുക്കതിന് ലാസ്റ്റായിട്ട് കാണാനുള്ള ഇവിടുത്തെ കല്യാണ മണ്ഡപാട്ടോ. ഇതിപ്പോൾ പുതുതായിട്ട് ഇവിടെ കെട്ടിയുണ്ടാക്കിയതാണ്. അത് അടിപൊളി സെറ്റപ്പ് എന്ന് പറഞ്ഞപ്പോൾ അടിപൊളി സെറ്റപ്പാണ്. നമുക്ക് അതും കൂടി കണ്ടിട്ട് നമ്മളെ വീഡിയോ നമ്മളിന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. കാരണം ഒരുപാട് സമയമായി നമ്മൾ രാവിലെ ഇറങ്ങിയത് കേട്ടോ, ഒരുപാട് സമയമായി. ഇതാട്ടോ നമ്മൾ ഇതിൻ്റെ കല്യാണ മണ്ഡപം എന്ന് പറയുന്നത് ഇതാ ഇവിടെയാണ്. ആ ഭയങ്കര സെറ്റപ്പ് കേട്ടോ.
ഇത് ഗസ്റ്റ് ഹൗസ് ആണ് കേട്ടോ. നമ്മൾ എഴുതിയിരിക്കുന്നത് ദേവസ്വം ഗസ്റ്റ് ഹൗസ്. പറഞ്ഞത് ചെറുതായി തെറ്റിപ്പോയെന്ന് തോന്നുന്നു. ഇത് മണ്ഡപമല്ല കേട്ടാ, ഇത് ദേവസ്വം ഗസ്റ്റ് ഹൗസ് ആണ്. ഞാൻ വിചാരിച്ച് പുറത്ത് കാണുമ്പോൾ കല്യാണ മണ്ഡപമാണ്. പറഞ്ഞത് ചെറുതായി തെറ്റിപ്പോയി.